എന്താണ് വജൈനിസ്മസ്? പങ്കാളി അവഗണിക്കുമോ എന്ന പേടിയിൽ വേദന അനുഭവപ്പെടുന്നു എന്ന കാര്യം തുറന്നു പറയാൻ പല സ്ത്രീകളും മടി കാണിക്കുന്നു. പങ്കാളിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമ്പോൾ അത് മാനസികമായി പുരുഷന്മാരെയും ബാധിക്കാറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കാത്തത് ബന്ധപ്പെടുന്നതിൽ അതൃപ്തിക്ക് കാരണമാകുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകളിൽ വേദന അനുഭവപ്പെടുന്ന അവസ്ഥയാണ് വജൈനിസ്മസ്. ഈ സമയത്ത് യോനിയുടെ ചുറ്റും പേശി സങ്കോചം ഉണ്ടാകുന്നതാണ് ഇതിന് കാരണം. ഇത് ബോധപൂർവമല്ല സംഭവിക്കുന്നത്. പങ്കാളി അവഗണിക്കുമോ എന്ന പേടിയിൽ വേദന അനുഭവപ്പെടുന്നു എന്ന കാര്യം തുറന്നു പറയാൻ പല സ്ത്രീകളും മടി കാണിക്കുന്നു. പങ്കാളിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമ്പോൾ അത് മാനസികമായി പുരുഷന്മാരെയും ബാധിക്കാറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കാത്തത് ബന്ധപ്പെടലിന് അതൃപ്തിക്ക് കാരണമാകുന്നു. വജൈനിസ്മസ് ഉള്ള സ്ത്രീകളിൽ പൊതുവായി ഉത്കണ്ഠ, ഒറ്റപ്പെടൽ അനുഭവപ്പെടുക, സങ്കടം, നാണക്കേട് എന്നിവ കണ്ടുവരുന്നു. ഇനി ഇവയുടെ കാരണങ്ങൾ: വേദന ഉണ്ടാക്കിയ ബന്ധപ്പെടൽ, മുൻപ് ഇവയോടുള്ള ഭയം തോന്നിയ അനുഭവങ്ങൾ, പങ്കാളിയിൽ നിന്നും അതിക്രമം നേരിടേണ്ടി വരിക, ഗർഭം ധരിക്കുമോ എന്ന ഭയം എന്നിവയാണ്. മാനസിക സമ്മർദ്ദവും വജൈനിസ്മസ് എന്ന പ്രശ്നവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. ശരീരത്തിലെ പേശികളുടെയും മനസ്സിന്റെയും സമ്മർദ്ദം കുറയ്ക്കുന്ന റിലാക്സേഷൻ എക്സസൈസ് പരിശീലനമാണ് ചികിത്സയുടെ ആദ്യഘട്ടം. ശാരീരിക ബന്ധപ്പെടലിൽ എന്താണ് നിങ്ങൾക്ക് വളരെ ആസ്വാദ്യകരമായത് എന്ന് സമയമെടുത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമാണ്. രണ്ടുപേരിലും ഈ ബുദ്ധിമുട്ട് മൂലം ഉണ്ടായ നാണക്കേട്, മാനസിക സമ്മർദ്ദം എന്നിവ പരിഹരിക്കുക ചികിത്സയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് മനഃപൂർവ്വമുള്ളതല്ല എന്നും ഇത് മാറ്റിയെടുക്കാൻ ചികിത്സയിലൂടെ സാധ്യമാണ് എന്നതും ചികിത്സയിലൂടെ അവരെ മനസ്സിലാക്കി കൊടുക്കുന്നു. മനഃശാസ്ത്ര ചികിത്സയായ മൈൻഡ്ഫുൾനെസ് ട്രെയിനിങ് മാനസിക സമ്മർദ്ദവും വേദനയും കുറയ്ക്കാൻ ഫലപ്രദമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.